Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ ബെലറൂസ് സന്ദർശനം ഇന്ന് ആരംഭിച്ചു. ബെലറൂസ് പ്രസിഡന്റ് അലക്സാണ്ടർ ലുക്കാഷെങ്കയുടെ ക്ഷണപ്രകാരമാണ് സുൽത്താൻ ഔദ്യോഗിക സന്ദർശനം നടത്തുന്നത്. ഒമാനും ബെലറൂസും തമ്മിലുള്ള ബന്ധങ്ങളും സഹകരണവും ശക്തിപ്പെടുത്താനും അവ കൂടുതൽ വിശാലമായ സ്ഥലങ്ങളിലേക്ക് എത്തിക്കാനും ലക്ഷ്യമിട്ടാണ് സന്ദർശനം. വിവിധ മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം സന്ദർശനത്തിനിടെ രാഷ്ട്ര നേതാക്കൾ ചർച്ച ചെയ്യും. സംയുക്ത താൽപര്യം സംരക്ഷിക്കുന്നതിന് അവ മെച്ചപ്പെടുത്താനുമുള്ള വഴികളും ചർച്ച ചെയ്യും. നിലവിലെ നിരവധി മേഖലാ, അന്താരാഷ്ട്ര വിഷയങ്ങളിൽ തങ്ങളുടെ കാഴ്ചപ്പാടുകളും ഇരു നേതാക്കളും കൈമാറും. വിദേശ മൂലധന നിക്ഷേപ നിയമത്തിലെ എക്സിക്യൂട്ടീവ് റെഗുലേഷനുകളിലെ ചില വ്യവസ്ഥകൾ വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം ഭേദഗതി ചെയ്തു. പുതിയ മന്ത്രിതല പ്രമേയം പ്രകാരം വിദേശ ഉടമസ്ഥതയിലുള്ള എല്ലാ സ്ഥാപനങ്ങളും കമ്പനികളും വാണിജ്യ പ്രവർത്തനങ്ങൾ ആരംഭിച്ച് ഒരു വർഷത്തിനുള്ളിൽ കുറഞ്ഞത് ഒരു ഒമാനി പൗരനെയെങ്കിലും നിയമിക്കണം. ഒമാനി ജീവനക്കാരൻ സോഷ്യൽ പ്രൊട്ടക്ഷൻ ഫണ്ടിൽ രജിസ്റ്റർ ചെയ്തിരിക്കണമെന്നും ബന്ധപ്പെട്ട അധികൃതർ വ്യക്തമാക്കിയ സ്വദേശീവൽക്കരണ നിരക്ക് കമ്പനി പാലിക്കണമെന്നും പ്രമേയം വ്യവസ്ഥ ചെയ്യുന്നു. നിലവിലുള്ള കമ്പനികൾക്ക് പാലിക്കേണ്ട നിബന്ധനകളും വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രമേയം പ്രാബല്യത്തിൽ വരുമ്പോൾ ഒരു വർഷമോ അതിൽ കൂടുതലോ വാണിജ്യപരമായി പ്രവർത്തിക്കുന്ന ഏതൊരു വിദേശ നിക്ഷേപ കമ്പനിയും 6 മാസത്തിനുള്ളിൽ തങ്ങളുടെ നിലവിലെ സ്റ്റാറ്റസ് ക്രമീകരിക്കണം. ഇത് ഇനി പറയുന്നവയിൽ ഏതാണ് ആദ്യം വരുന്നതിനെ ആശ്രയിച്ചിരിക്കും: കൊമേഴ്ഷ്യൽ രജിസ്ട്രേഷൻ പുതുക്കൽ, വർക്ക് പെർമിറ്റ് ഇഷ്യൂ ചെയ്യൽ അല്ലെങ്കിൽ വർക്ക് പെർമിറ്റ് പുതുക്കൽ. പ്രമേയം ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതിന്റെ പിറ്റേന്ന് മുതൽ ഇത് പ്രാബല്യത്തിൽ വരുമെന്നും വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം കൂട്ടിച്ചേർത്തു. ഉത്തരവ് ലംഘിക്കുകയും സ്വദേശികളെ നിയമിക്കാതിരിക്കുകയും ചെയ്യുന്ന വിദേശ നിക്ഷേപ കമ്പനികൾക്കുള്ള ഇടപാടുകൾ നിരോധിക്കും. കമ്പനികൾക്ക് അവരുടെ കാര്യങ്ങൾ ശരിയാക്കാനും സമയം നൽകും. ഇതിനുശേഷവും പരിഹരിച്ചിട്ടില്ലെങ്കിൽ അറിയിപ്പുകളും ബന്ധപ്പെട്ട സർക്കാർ ഏജൻസികളുടെ നിരീക്ഷണവും നേരിടേണ്ടി വരുമെന്നും വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം അറിയിച്ചു. അതേസമയം, നേരത്തെ മന്ത്രാലയം ഇത് സംബന്ധിച്ച മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെ നിരവധി വിദേശ മൂലധന കമ്പനികൾ ഒമാനിയെ നിയമിക്കുകയും ഉത്തരവ് നടപ്പിലാക്കുകയും ചെയ്തിരുന്നു. ഒമാനിൽ സൈബർ തട്ടിപ്പ് കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചതായി റോയൽ ഒമാൻ പോലീസിന്റെ റിപ്പോർട്ട്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷത്തിന്റെ ആദ്യ പകുതിയിൽ 50% വരെ വർധനവ് രേഖപ്പെടുത്തിയതായി Director General of Enquiries and Criminal Investigations അറിയിച്ചു. സാങ്കേതികവിദ്യയുടെ ദ്രുതഗതിയിലുള്ള വികസനം, ഇലക്ട്രോണിക് പേയ്മെന്റ് സംവിധാനങ്ങൾ, ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളുടെ വ്യാപകമായ ഉപയോഗം എന്നിവയാണ് ഇതിന് കാരണം. സാങ്കേതിക വിദ്യയിലും ഇലക്ട്രോണിക് പേയ്മെന്റ് സംവിധാനങ്ങളിലുമുള്ള സമീപകാല വികസനങ്ങൾ വ്യക്തികളുടെയും സമൂഹങ്ങളുടെയും ദൈനംദിന ജീവിതം എളുപ്പമാക്കിയെങ്കിലും ഇത്തരം നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചാണ് തട്ടിപ്പുകാർ ഇരകളെ വീഴ്ത്തുന്നതെന്ന് Enquiries and Criminal Investigation Director General Brigadier Jamal bin Habib അറിയിച്ചു.
നിർമ്മിത ബുദ്ധി അടിസ്ഥാനമാക്കിയുള്ള രീതികൾ, ഡീപ് ഫേക്ക് എന്നിവ ഉപയോഗിച്ചുള്ള തട്ടിപ്പുകളാണ് പുതുതായി കണ്ടുവരുന്നത്. ഓൺലൈനിലൂടെയുള്ള വ്യാജ വാണിജ്യ പരസ്യങ്ങളാണ് ഏറ്റവും സാധാരണയായി കണ്ടുവരുന്ന സൈബർ ക്രിമിനൽ തന്ത്രങ്ങൾ. യഥാർത്ഥ വിപണി വിലയേക്കാൾ വളരെ കുറഞ്ഞ വിലയ്ക്ക് ഉൽപ്പന്നങ്ങളും സേവനങ്ങളും വ്യാജ ഓഫറുകളും നൽകി ഇരകളെ വീഴ്ത്തും. അങ്ങനെ ഡൗൺ പേയ്മെന്റായോ പൂർണ്ണമായോ തുകകൾ നൽകാൻ ആവശ്യപ്പെടും. ഇങ്ങനെ നൽകിക്കഴിഞ്ഞാൽ പരസ്യദാതാവിനെക്കുറിച്ച് പിന്നീട് യാതൊരു വിവരവും ലഭിക്കുകയില്ല എന്നും ജമാൽ ബിൻ ഹബീബ് അൽ ഖുറേഷി പറഞ്ഞു. ROP കണ്ടെത്തിയ ഏറ്റവും പുതിയ രീതികളിലൊന്ന് ഡീപ് ഫേക്ക് വീഡിയോ ഉപയോഗിച്ചുള്ള തട്ടിപ്പാണ്. സർക്കാരിന്റെ ഔദ്യോഗിക സ്വഭാവത്തിലുള്ള ജീവനക്കാരാണെന്നും പറഞ്ഞ് ഇരകളിൽ നിന്നും ബാങ്കിംഗ് വിവരങ്ങളും മറ്റും ആവശ്യപ്പെടാനാണ് ഈ സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്നത്. ഇങ്ങനെ ലഭിക്കുന്ന വിവരങ്ങളിലൂടെ ഇരകളുടെ അക്കൗണ്ടിൽ നിന്നും പണം മോഷ്ടിക്കുകയുമാണ് സംഘം ചെയ്യുന്നതെന്നും അൽ ഖുറേഷി കൂട്ടിച്ചേർത്തു. കുറഞ്ഞ വേതന നിരക്കിൽ ഗാർഹിക തൊഴിലാളി റിക്രൂട്ട്മെന്റ് സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന യഥാർത്ഥ പ്ലാറ്റ്ഫോമുകളെ അനുകരിച്ച് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വ്യാജ പരസ്യങ്ങൾ നൽകുന്നതുപോലുള്ള വഞ്ചനാപരമായ രീതികൾ Directorate General of Enquiries and Criminal Investigations കണ്ടെത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കെട്ടിടങ്ങൾ, അപ്പാർട്ട്മെന്റുകൾ, വിശ്രമ കേന്ദ്രങ്ങൾ എന്നിവ കുറഞ്ഞ നിരക്കിൽ വാടകയ്ക്ക് എന്ന് പറഞ്ഞുള്ള നിരവധി വ്യാജ പരസ്യങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. തങ്ങളുടെ ആവശ്യം പൂർത്തീകരിക്കാൻ ഈ വെബ്സൈറ്റുകളിലൂടെ സ്വകാര്യ ബാങ്കിംഗ് വിവരങ്ങൾ വെളിപ്പെടുത്താനും പ്രേരിപ്പിക്കും. ഇങ്ങനെ ലഭിക്കുന്ന വിവരങ്ങളിലൂടെ അവരുടെ അക്കൗണ്ടിൽ നിന്നും പണം തട്ടിയെടുക്കുന്ന രീതിയാണ് സംഘം പയറ്റുന്നതെന്നും പറഞ്ഞു. ഇരകളെ വഞ്ചിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന വ്യാജ വെബ്സൈറ്റുകൾ കണ്ടെത്തി ഉടനടി അടച്ചുപൂട്ടാൻ ബന്ധപ്പെട്ട അധികൃതരുമായി ഏകോപിപ്പിച്ച് Enquiries Criminal Investigations Director General പ്രവർത്തിക്കുന്നുണ്ടെന്നും പറഞ്ഞു. ഒമാന് പുറത്തുനിന്നും പലപ്പോഴും കൈകാര്യം ചെയ്യപ്പെടുന്ന ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്നതിനും വഞ്ചനാപരമായ പ്രവർത്തനങ്ങളിൽ ഉപയോഗിക്കുന്ന ഫോൺ നമ്പറുകൾ തടയുന്നതിനും ടെലികമ്മ്യൂണിക്കേഷൻസ് കമ്പനികളുമായും പ്രാദേശിക ബാങ്കുകളുമായും തുടർച്ചയായി നടത്തുന്ന ഏകോപനത്തിന് പുറമെയാണിത്. അതേസമയം എന്തെങ്കിലും തട്ടിപ്പ് ശ്രമത്തിന് വിധേയമായാൽ അവരുടെ അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്നതിന് ഉടൻ തന്നെ ബാങ്കിനെ അറിയിക്കേണ്ടത് പ്രധാനമാണ്. ഔദ്യോഗിക റിപ്പോർട്ട് ഫയൽ ചെയ്യാൻ ബാങ്കർമാർ അടുത്തുള്ള പോലീസ് സ്റ്റേഷനെ സമീപിക്കണമെന്നും അല്ലെങ്കിൽ Director General of Enquiries and Criminal ഇൻവെസ്റ്റിഗേഷന്റെ toll free നമ്പറായ 80077444 എന്ന നമ്പറിൽ വിളിക്കണമെന്നും ജമാൽ ബിൻ ഹബീബ് അൽ ഖുറേഷി കൂട്ടിച്ചേർത്തു. രാജ്യത്ത് അസ്ഥിരമായ കാലാവസ്ഥയും ഉയർന്ന കടൽ തിരമാലകളും തുടരുന്നതിനാൽ ഇനിയൊരറിയിപ്പുണ്ടാകുന്നതുവരെ സമുദ്ര പ്രവർത്തനങ്ങൾ ഒഴിവാക്കണമെന്ന് പോലീസ് നിർദ്ദേശിച്ചു. നിലവിലെ അസ്ഥിരമായ കാലാവസ്ഥയും ഉയർന്ന തിരമാലകളും മത്സ്യബന്ധന ബോട്ടുകൾക്കും വിനോദ കപ്പലുകൾക്കും മറ്റ് സമുദ്ര പ്രവർത്തനങ്ങൾക്കും അപകടമുണ്ടാക്കും. കടലിൽ പോകുന്നതിന് മുമ്പ് എല്ലാ നാവികരും സ്ഥിതിഗതികൾ മെച്ചപ്പെടുന്നതുവരെ കാത്തിരിക്കണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു.
രാജ്യത്തേക്ക് അനധികൃതമായി പ്രവേശിച്ച 39 വിദേശികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ഖസബ്, ബുഖ വിലായത്തുകളിൽ നിന്നാണ് അനധികൃതമായി പ്രവേശിച്ച ഏഷ്യൻ പൗരന്മാരെ മുസന്ദം ഗവർണറേറ്റിലെ പോലീസ് കമാൻഡ് പിടികൂടിയത്. ഇവർക്കെതിരെയുള്ള നിയമ നടപടികൾ പൂർത്തിയാക്കി വരികയാണെന്ന് പോലീസ് അറിയിച്ചു. നുഴഞ്ഞുകയറ്റക്കാരെ സഹായിക്കുന്നതും കുറ്റകരമാണ്. അറബിക്കടലിൽ രൂപം കൊണ്ട ശക്തി ചുഴലിക്കാറ്റ് ദുർബലമാകുന്നതായി റിപ്പോർട്ട്. തെക്കൻ ഷർക്കിയ ഗവർണറേറ്റിന്റെ തീരങ്ങളിലേക്കാണ് കാറ്റ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത മണിക്കൂറിനുള്ളിൽ കാറ്റ് ക്രമേണ ദുർബലമാകുമെന്ന് National Multi Hazards Early Warning Centre അറിയിച്ചു. കൊടുങ്കാറ്റിന്റെ കേന്ദ്രം ഒമാന്റെ തീരപ്രദേശത്തു നിന്നും 100 മുതൽ 200 കിലോമീറ്റർ വരെ അടുത്തെത്തുമെന്നും തുടർന്ന് ദിശ മാറുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. അതേസമയം ചൊവ്വാഴ്ച വരെ ഒമാനിൽ പരോക്ഷമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തെക്കുകിഴക്കൻ മധ്യ തീരപ്രദേശങ്ങളിൽ 10 മുതൽ 30 മില്ലിമീറ്റർ വരെ മഴ ലഭിച്ചേക്കാം. തീരപ്രദേശങ്ങളിൽ കടൽ പ്രക്ഷുബ്ധമാകും. 2 മുതൽ 4 മീറ്റർ വരെ തിരമാലകൾ ഉയർന്നേക്കും. ഇത് താഴ്ന്ന തീരദേശ മേഖലകളിലേക്ക് വെള്ളം കയറാൻ ഇടയാക്കുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. തെക്കൻ ഷർക്കിയ, അൽവുസ്ത ഗവർണറേറ്റുകളുടെ തീരങ്ങളെയാണ് ഇത് കൂടുതൽ ബാധിക്കുക എന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. GCC ഏകീകൃത സന്ദർശക വിസ ഒക്ടോബർ മുതൽ പരീക്ഷണാർത്ഥം അനുവദിച്ചേക്കും. ഡിസംബർ അവസാനം വരെ അപേക്ഷ സ്വീകരിക്കും. GCC grand tourist visa എന്ന പേരിലാണ് ഇത് അറിയപ്പെടുക. ഈ വിസയിൽ Oman, UAE, Saudi Arabia, Qatar, Kuwait, Bahrain രാജ്യങ്ങളിൽ സന്ദർശനം നടത്താം. GCC സന്ദർശക വിസ ഉടൻ പ്രാബല്യത്തിലാകുമെന്ന് GCC secretary general Jasem Al Budaiwi ഈയിടെ അറിയിച്ചിരുന്നു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.